കുടുംബത്തിൽ സ്നേഹത്തിന്റെ അന്തരീക്ഷമുണ്ടാകണം, സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷമുണ്ടാകണം, സ്നേഹോഷ്മളതയുടെ അന്തരീക്ഷമുണ്ടാകണം. ഇങ്ങനെ കുടുംബത്തിനെ ഘട്ടം ഘട്ടമായി വളർത്താൻ വിദ്യാഭ്യാസത്തിന്റെ അന്തരീക്ഷമുണ്ടാകണം, പരസ്പര പാരസ്പര്യത്തിന്റെ ബന്ധമുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ആദ്യമുണ്ടാകേണ്ടത് ദീനാണ്. അഥവാ ഞാൻ പറഞ്ഞല്ലോ, ആവർത്തിച്ചു പറയുന്നില്ല, ഉമ്മയുടെ ഉപ്പയുടെ കൈ പിടിച്ചുകൊണ്ട്. അതേപോലെ ഇവിടെ മരുമക്കളായ ആൾക്കാരുണ്ട്. ആ മരുമക്കൾക്ക് ചുംബനം കൊടുക്കാൻ മറന്നു പോകരുത് അമ്മായിമ്മമാർ. കാരണം ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് കല്യാണം കൂടിയിട്ടാണ് വരുന്നത്. നിങ്ങളുടെ കുടുംബസംഗമവും പട്ടാമ്പിയിലൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് ഉച്ചക്ക് അവിടെ പങ്കെടുക്കാൻ കഴിയില്ല. രണ്ടെണ്ണത്തിൽ പങ്കെടുത്തിട്ട് ആ രണ്ടും ദരിദ്രരാണ്, രണ്ടുപേരും മക്കളെ കെട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് രാവിലെ അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഓരോരുത്തരുടെയും കണ്ണ് കാണുമ്പോഴറിയാം അത്ര പ്രയാസപ്പെട്ടിട്ടേ മക്കളെ പറഞ്ഞേക്കണമെന്ന്. എന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഓരോരുത്തർക്കും ഓരോ പ്രയാസം, വലിയവർക്ക് ചിലപ്പോൾ വലിയ പ്രയാസം, ചെറിയവർക്ക് ചെറിയ പ്രയാസം. അങ്ങനെ മക്കൾ വന്ന് ആ മക്കൾ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് ഈ മരുമക്കളെ സ്വന്തം മക്കളായി കണ്ട് അവരെ നെറ്റിയിൽ ആദ്യത്തെ ദിവസം മാത്രം പോരാ, പകരം എല്ലാ ദിവസത്തിലും അവർക്ക് അല്ലെങ്കിൽ ഓരോരോ ഇവന്റിലും അവർ നമ്മുടെ മകളെപ്പോലെ ആകണം. അങ്ങനെ ആക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കുടുംബം ശിഥിലമായി പോകും. കാരണം മരുമകളെ മകളായി നമ്മൾ കാണാത്തിടത്തോളം കാലം ആ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയില്ല. മരുമകളാണ് നമ്മുടെ മക്കള്, മക്കളും നമ്മുടെ മക്കൾ തന്നെ. മരുമക്കളോട് അത്രയും വലിയൊരു ബന്ധമുണ്ടാകണം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ ചെയ്യാൻ പറയുമ്പോഴേക്ക് ചെയ്യുന്ന ആളുകളായി നമ്മൾ മാറരുത്. ഇവിടെ ക്യാമറക്കാരുണ്ടായതുകൊണ്ട് എനിക്ക് പറയാൻ മടിയുണ്ട്, എന്നാലും പറഞ്ഞോട്ടെ. കല്യാണം കഴിക്കുമ്പോൾ ആദ്യം നെറ്റിയിൽ ചുംബിക്കേണ്ടത് ക്യാമറക്കാർ പറഞ്ഞിട്ടല്ല, അത് നമ്മുടെ സ്വകാര്യതയാണ്, അത് നമ്മുടെ രീതിയാണ്, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമാണ്. അത് ആദ്യം തന്നെ ആക്ടിംഗ് ആണ് തുടങ്ങണത്. അത് പറയാൻ എന്നെ അനുവദിക്കുമെങ്കിൽ പറഞ്ഞോട്ടെ. ക്യാമറക്കാരെല്ലാവരെയും മാനിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും തന്നെ പറഞ്ഞോട്ടെ. ആദ്യം തന്നെ അഭിനയം നമ്മൾ തുടങ്ങണതെന്ന്. കല്യാണം കഴിഞ്ഞ പുതിയെണ്ണം കണ്ട് വന്ന് വന്നൊരെണ്ണത്തിന് ക്യാമറക്കാരൻ പറയാ തോളത്ത് കയ്യേക്ക്. അപ്പൊ തോളത്ത് കൈ ആർക്ക് വേണ്ടി? ക്യാമറക്കാർക്ക് വേണ്ടി. ഞാൻ ക്യാമറയ്ക്ക് എതിരൊന്നുമല്ലേ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. ക്യാമറക്കാർ താളൻ്റെ ഇവിടെ പിടിക്കും ആദ്യമായിട്ട്. അതൊക്കെ അഭിനയമാണ്. ഫസ്റ്റ് തന്നെ ജീവിത അഭിനയമായിട്ടാണ് തുടങ്ങണത്. ക്യാമറക്കാരോടൊരു വാക്ക്, നിങ്ങൾ നമുക്ക് വലിയ സ്നേഹമാണ്, നിങ്ങൾ ഭയങ്കരമായിട്ട് എല്ലായിടത്തും ലോകത്ത് സാധനങ്ങളൊക്കെ എത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ പ്രൊഫഷണൽ ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ നിർത്തിയിട്ടെടുക്കുന്നതിൻ്റെ പേരല്ല. ഞാൻ എല്ലാവരും പഠിപ്പിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ. വേൾഡ് ഇവൻറ്റുകൾ നിങ്ങൾ പോവുക, അല്ലെങ്കിൽ ഈ കേരളം കണ്ട വലിയ ഇവൻറ്റുകൾ നിങ്ങൾ പോവുക. അപ്പം ഞാനൊരു ഉദാഹരണത്തിന്, ഞാൻ പോയത് പറയല്ല, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അതേപോലെ തന്നെ ജോൺ ബ്രിട്ടാസ്, അതേപോലെ തന്നെ നമ്മുടെ മമ്മൂട്ടി, ഇവരൊക്കെയുള്ള പരിപാടിയിൽ ഞങ്ങൾ ദുബായിലൊരു പരിപാടിയിൽ, അതും ഹയാത്ത് റെസിഡൻസിയിൽ വെച്ചിട്ടൊരു പരിപാടി ഉണ്ടായി. ആ പരിപാടിയിൽ സിനിമാക്കാരനായി, സിനിമയ്ക്ക് ക്യാമറ കൊടുക്കുന്ന ഒരാളാണ് ക്യാമറ എടുക്കാൻ വേണ്ടി വന്നത്.
ഒരൊറ്റ മിനിറ്റ് പോലും ഒരാളെ അദ്ദേഹം നിർത്തിയത് നമ്മൾ കണ്ടില്ല. കാരണം ഈ പറഞ്ഞവരൊന്നും നിന്നു കൊടുക്കുന്ന ആൾക്കാരുമല്ല. മുഖ്യമന്ത്രിനെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ മൂപ്പര് നിൽക്കൂല, അതിനേക്കാളും കട്ടയാണ് മറ്റാള്. അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഈ ഈ പറഞ്ഞ അതിന് ഒരിക്കലൊരു പേരുണ്ട്. ഞാൻ പറഞ്ഞത് ആ സാധനം ഇങ്ങനെ പകർത്തണം, അവരാ നിൽക്കുന്നതിനെ പകർത്താൻ പറ്റണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? വർത്താനം പറഞ്ഞിരിക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് അതിനെ പകർത്തുക, അല്ലാതെ അതിനുവേണ്ടി നിൽക്കുക, അതിനുവേണ്ടി താട പിടിക്കാൻ പറയാ, അതിനുവേണ്ടി തോളത്ത് കൈയിടാൻ പറയാ, അതൊക്കെ ഒരു ക്ലീശ സാധനമാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. നേരെ മറിച്ചിട്ട് ആ ഒരു ഇവന്റിന് അങ്ങനെ ക്യാമറക്കാർക്ക് അതിമനോഹരമായിട്ട് അതിൻ്റെ പേരറിയാം, ആ ഇവന്റിന് അങ്ങനെ പകർത്തണമെങ്കിൽ ഫോർ എക്സാമ്പിൾ പുതിയാപ്പിളി അമ്മോശനും കൂടി വർത്താനം പറ നമുക്ക് കണ്ടാൽ തന്നെ അറിയും. കുറച്ചൊരു സൈക്കോളജിക്കൽ കണ്ണുള്ള ആൾക്കാർക്ക് അത് ക്യാമറക്കാർ പറഞ്ഞു കൊടുത്തിട്ട് വർത്താനം പറയാമെന്ന് അറിയും. നേരത്തെ അവർ നാച്ചുറലി പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അതിനെ പകർത്തലാണ്. അപ്പോൾ ക്യാമറക്കാരൻ എങ്ങനെ ആവേണ്ടി വരും, ക്യാമറക്കാരൻ അങ്ങനെ ആവേണ്ടി വരും, ക്യാമറക്കാരൻ കിടന്നിട്ട് ഇങ്ങനെ എന്താക്കണ്ടി പാമ്പിനെ പോലെ ഉഴലേണ്ടി വരും. നല്ല സുന്ദരമായിട്ട് കിട്ടും. ദയവ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ പേഴ്സണാലിറ്റിയെ ഒരിക്കലും എന്താക്കരുത്. എല്ലാ ക്യാമറക്കാരെയും മാനിച്ചുകൊണ്ട് തന്നെ പറഞ്ഞോട്ടെ, നിങ്ങളൊരു എതിർപ്പും നമുക്കില്ല. പക്ഷേ ഇതൊരു നിങ്ങൾ നിങ്ങളുടേതായ കാര്യം ശരിയാക്കി. ക്യാമറക്കാരെ കുറിച്ച് പറയാം, ഇവർക്ക് ഈ ആൽബം നല്ലോണം ശരിയാക്കിയാൽ മാത്രമല്ല അവരുടെ വർക്ക് നടക്കുള്ളൂ. അതുകൊണ്ട് ആ പാവങ്ങൾ നിർത്തുകയാണ്. പക്ഷെ അതിനെ ഒപ്പിയെടുക്കാൻ നമുക്ക് പറ്റണം ഓരോ രംഗങ്ങളെ. എന്നിട്ട് എല്ലാം അവർക്ക് സബ്മിറ്റ് ചെയ്യണം, വേണ്ടാത്തതിനെ ഡിലീറ്റ് ചെയ്യണം, എന്നിട്ട് ആൽബമാക്കി കൊടുത്തോ. കൊടുക്കണമെങ്കിൽ അത് ഞാൻ പറയും if close, നമുക്ക് വേണോ വേണ്ടെന്നുള്ള വേറെ കാര്യങ്ങൾ. അങ്ങനെ കൊടുക്കാന്നല്ലാതെ നമ്മുടെ പേഴ്സണാലിറ്റിയെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞേക്കരുത്. ഈ പറയുന്ന ചക്കിപ്പറമ്പൻ കുടുംബത്തിലെ ഒരു കുട്ടിയും ഇങ്ങനെ ചുരം കയറി ഊട്ടിയിലേക്ക് പോകുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഒരു സാധനം തന്ന്, മോനെ ഇതൊന്ന് വലിച്ചു നോക്കുമെന്ന്, ഭയങ്കര രസമാണ്, നമ്മൾ ഊട്ടിക്ക് പോവല്ലേ, ആ തണുപ്പിനെയൊക്കെ ഇല്ലാതെ ചെയ്യാൻ ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റും, ഒന്ന് വലിച്ചോ എന്ന് പറയുമ്പോൾ അതിനെ ചുണ്ടോടടുപ്പിക്കുന്ന ഡോമിനേറ്റഡ് മെൻറ്റാലിറ്റിയുള്ള ആളുകളുടെ കീഴ്വഴക്കക്കാരനായി നമ്മൾ നിൽക്കരുത്. പകരം നോ നെവർ എന്ന് പറയാൻ പറ്റുന്ന പേഴ്സണാലിറ്റിയായി നമ്മൾ മാറണം. പാലിൽ നിന്നാണ് വെണ്ണയെടുക്കുന്നത്. പാലിനെ കുളത്തിൽ കൊണ്ടുപോയി ഒഴിച്ചാൽ ഒഴിച്ചാൽ അതില്ലാതെയാകും. അതേ പാലിൽ നിന്ന് വെണ്ണയായി മാറിയിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, ഒരുപാട് കാലാന്തരങ്ങളിലൂടെ വന്ന വ്യക്തി ആ കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആ ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വ്യക്തിയായി മാറുമ്പോൾ ആ ഒരു വെണ്ണയെ കൊണ്ടുപോയി നിങ്ങൾ കടലിൽ കൊണ്ടുപോയിട്, കടലിൻ്റെ തിരമാലയിലും അത് തത്തിക്കളിക്കും, ഒന്നും ലയിച്ചു ചേരാതെ. അതാണ് the great personality. നമ്മളെന്ന വ്യക്തിത്വം അതായിരിക്കണം. എങ്ങോട്ടും നമുക്ക് പോകാം, എവിടെയും സഞ്ചരിക്കാം, ആരോട് കൂടെയുമാകാം. പക്ഷേ ഉറച്ചു നിന്നൊരു വ്യക്തിയുടെ കുടുംബമാണ് നിങ്ങളുടേത്. ആ ഉറച്ച വ്യക്തിത്വം നമുക്കുണ്ടാകുക എന്നത് നിർബന്ധമാണ്. അതുകൊണ്ട് എങ്ങോട്ട് നമ്മൾ പോകുമ്പോഴും ആ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുതേ എന്നതാണ്. അഥവാ ഹായ് വന്ന് ഒരു മെസ്സേജ് നമുക്ക് വരുമ്പോൾ അവിടെ അടിയറവ് പറയരുത് ആ വ്യക്തിത്വത്തിനെ. ആൺകുട്ടികളുടെ ഒരു സൈക്കോളജി ഉണ്ട്, എല്ലാ ആണുങ്ങളും ക്ഷമിച്ചേക്കണം, ഇവിടെയുള്ളവരെ കുറിച്ചല്ല. ഒരേ സമയം മൂന്നും നാലും ആളുകൾക്ക് മെസ്സേജ് വിടുന്നവരാണ് ഒട്ടുമിക്ക ആൺകുട്ടികളും എന്ന് പറഞ്ഞാൽ ആരാണ് എവിടെ പിടിച്ച് കൊളുത്തുന്നത് അവരെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. പെൺകുട്ടികൾ വിചാരിക്കും ഇവൻ എനിക്ക് മാത്രം അയച്ചത് എന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഏതെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ഹായിൽ വീഴുന്ന ഒരാളായി നമ്മൾ മാറരുത്.
അങ്ങനെ നമുക്ക് ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ കറങ്ങാൻ പോകാതെ, വേറെങ്ങട്ടെങ്കിലും സഞ്ചരിക്കാതെ, ക്യാമ്പസിൽ ഷെയ്ക്കാൻഡ് കൊടുക്കാൻ മുതിരാതെ, അങ്ങനെ ഒരു മോഹം ഒരു ചെറുപ്പക്കാരൻ നിങ്ങൾക്ക് വന്നാൽ, ഒരു പെൺകുട്ടിയിൽ നിങ്ങൾക്ക് വന്നാൽ നേരെ ഉപ്പയോട് പോയിട്ട് പറയണം, ഞങ്ങൾ പ്രണയിക്കാനൊന്നും നിൽക്കൂല ഉപ്പ, ഈ കുട്ടിനൊക്കെ ഒരു ഇഷ്ടമുണ്ട്, അവിടെ നിങ്ങൾ കെട്ടിച്ചേരുകയാണെങ്കിൽ കെട്ടിച്ചേരുന്ന്. ഉപ്പ നോ പറഞ്ഞാൽ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ, അന്വേഷിച്ചിട്ട് നോ പറഞ്ഞാൽ ഒഴിവാക്കാനും പറ്റുന്നൊരവസ്ഥയിലേ അത് നമുക്ക് തുടങ്ങാൻ പാടുള്ളൂ. പരമാവധി അങ്ങനെ തന്നെ തുടങ്ങണമെന്നല്ലേ ഞാൻ പറഞ്ഞു, പരമാവധി. അതല്ലാതെ ഏതോ ഒന്നിനു വേണ്ടി, ആർക്കോ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തെ തുലക്കുന്ന ഒരു കുടുംബമായി നമ്മുടെ വിദ്യാർത്ഥികൾ മാറരുത്. ക്യാമ്പസിൽ ഓരോ അധ്യാപകർ കടന്നു വരും. അറബിക് അധ്യാപകൻ വന്നിട്ട് നല്ല മൂല്യത്തോടു കൂടി ജീവിക്കണമെന്ന് പറയും. പിറ്റത്തെ പീരീഡ് വന്നിട്ട് ഇംഗ്ലീഷ് അധ്യാപകൻ വരും. എന്നിട്ട് അദ്ദേഹം ഷേക്സ്പിയറിനെ കുറിച്ച് പറഞ്ഞ്, റൈനയെക്കുറിച്ച്, കാതറിനെ കുറിച്ച്, അതേപോലെ ക്ലിയോപാട്രയെ കുറിച്ച്, ജസ്റ്റിമോണയെ കുറിച്ച് അതിമനോഹരമായി ആവിഷ്കരിക്കും. എന്നിട്ട് പറയും പ്രണയം അതുല്യമാണ്, അതുകൊണ്ട് പ്രണയിക്കണമെന്ന്. തൊട്ട് മുമ്പത്തെ അറബിക് മാഷ് പറഞ്ഞത് അതിലേക്ക് പോകരുതെന്ന്, ഇംഗ്ലീഷ് മാഷ് പറഞ്ഞത് ഇങ്ങനെ. പിന്നെ ചിലപ്പോൾ എസ് എസിന്റെ സാറ് പറയും, എസ് എസിന്റെ സാറ് വന്നിട്ട് പറയും, ഞാൻ പഠിക്കാൻ പോകുന്ന കാലത്ത് അങ്ങനെ പോയിരുന്ന കാലഘട്ടത്തിൽ എത്തീസ്റ്റായിരുന്നു, ഇപ്പോഴും ഞാൻ അതൊക്കെ തന്നെയാണ്, നിരീശ്വരവാദമാണ് എൻ്റെ പണി. കുട്ടികൾ മൊത്തത്തിൽ കോൺട്രാഡിക്ഷനിലാണ്. ഏത് ക്യാമ്പസിൽ എങ്ങനെ പോകണമെന്ന കോൺട്രാഡിക്ഷൻ. അതുകൊണ്ട് അധ്യാപകർ അവരുടെ മൂല്യങ്ങളെ ഇറക്കി വെക്കേണ്ടുന്ന, അവരുടെ ചിന്തകളെ ഇറക്കി വെക്കേണ്ടുന്ന സ്ഥലത്തിന്റെ പേരല്ല ക്യാമ്പസ്. അതിൽ നിന്ന് വഴുതി മാറാൻ നമുക്ക് പറ്റണം. നമുക്ക് സ്വന്തമായൊരു വ്യക്തിത്വം ഉണ്ടാകണം. ഏത് അധ്യാപകർ പറഞ്ഞാലും ആര് പറഞ്ഞാലും തനതായ ശൈലിയിലൂടെ മുന്നോട്ട് പോകാനും സ്വന്തം വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്താനും ഈ കുടുംബത്തിലെ കുട്ടികൾക്ക് സാധ്യമാകണമെന്നതാണ്. പണ്ട് രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമി ഒരുപാട് ശക്തിയുക്തമായി പോരാടിയതുപോലെ കാലങ്ങൾക്ക് ശേഷം ഈ രാഷ്ട്രം ആവശ്യപ്പെടുമ്പോ, ഈ ലോകം ആവശ്യപ്പെടുമ്പോ, സമാധാനത്തിന് വേണ്ടി, മാനവരാശിയുടെ ഐക്യത്തിന് വേണ്ടി എല്ലാ മനുഷ്യരും ഒരേപോലെ നിന്നുകൊണ്ട് നല്ല ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ വീണ്ടും ദാ ഈ കുടുംബത്തിലെ അംഗങ്ങൾ ഒരിക്കൽ കൂടി സംജാതമാകണേ, അതിനുവേണ്ടി സമന്വയിക്കണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് അടുത്ത കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മൂല്യത്തോടു കൂടി മാത്രം പോവുക. ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് നിങ്ങൾ പിരിഞ്ഞു പോകും. ദാ ഈ ചക്കിപ്പറമ്പൻ കുടുംബം, ഇവിടത്തേക്കാൾ വലിയ പന്തലാണ് അപ്പുറത്ത് കാണുന്നത്, അപ്പുറത്തെ ജനങ്ങളും അവരെല്ലാവരും അവിടെ ഇരിക്കുമ്പോൾ ഈ മൂലയിൽ എവിടെയോ ഒരു പാവപ്പെട്ട സ്ത്രീ ഉണ്ടാകും. ഞാനൊരു സിംബോളിക്കായിട്ട് പറയാൻ, ആ പാവം ഇന്നിവിടെ വന്നിട്ടുണ്ടാവുക ഒരു പക്ഷേ വണ്ടി വിളിച്ച് വരാൻ പോലും കഴിയാതെ ആയിരിക്കാം. ആ പാവം ആളുകളെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ നേതൃത്വമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് അവർക്കൊരു വീട് വെക്കണമെന്ന് പറയുമ്പോൾ ആ വീട് വെച്ചു കൊടുക്കാൻ നമുക്ക് പറ്റണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സാമ്പത്തികം കാരുണ്യഹസ്തം പോലെ, കാരുണ്യത്തിൻ്റെ കൈകൾ പോലെ നീട്ടാൻ നമുക്ക് പറ്റണം. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ കിഡ്നി രോഗിയാകുമ്പോൾ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ഡയാലിസിസിന് വേണ്ടി വരുമ്പോൾ അതിനു വേണ്ടിയിട്ട് ആ ഡയാലിസിസിന് വേണ്ടിയിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റണം. ഒപ്പം നന്ദി ചെയ്യാനും നമുക്ക് പറ്റണേ. ഞാൻ ആവർത്തിച്ച് പറയുന്നു, മൂല്യമെന്നാൽ ദീനെന്നാൽ ഞാൻ അവസാനിപ്പിക്കുന്നു, അത് ദീനാണ്. ദീനെന്ന് പറഞ്ഞാൽ അത് നന്ദിയാണ്. അഥവാ സുജൂദിൽ കിടന്നുകൊണ്ട് ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ നമുക്ക് പറ്റണം. എങ്ങനെ പറ്റണം എന്നറിയോ? എന്ത് കാര്യം വന്നാലും ശുക്റിന്റെ സുജൂദ് അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണേ. അച്ചടി വെച്ചുയരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏതായിരിക്കണമെന്നറിയോ ആ ശുക്റിന്റെ സുജൂദ്? ഉദാഹരണത്തിന് ഇപ്പതാ ഈ കൂട്ടത്തിൽ ആർക്കും കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ടാകില്ല. കിഡ്നി രോഗം വന്നിട്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടം. അങ്ങനെ നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്തുകൊണ്ട് ഇത്രയും വയസ്സ് വരേക്കും കിഡ്നിയുടെ രോഗം തരാത്ത അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയുമെന്ന് പ്രാർത്ഥിക്കലാണ്. ഇത്രയും കാലം വരേക്കും എനിക്ക് കിഡ്നി രോഗം തരാത്ത തമ്പുരാനെ നിനക്കാണ് സർവസ്തുതിയുമെന്ന് പ്രാർത്ഥിക്കലാണ്. അങ്ങനെ സ്നേഹത്തോടെ ശുക്റിന്റെ വക്താക്കളായി പഠിപ്പിന്റെ വിധാനത്തിലേക്ക് ഉയർന്ന് സൗഹാർദ്ദത്തിന്റെ ഭൂമികയിൽ ആളുകളെ സഹായിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാകട്ടെ എന്നും.